ഹലോ, മാളുക്കുട്ടിയുടെ ബിഗ് ബോസ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് Day twenty August twenty ത്രീന്റെ episode review ആണ്. Lalettan വരികയാണ്. Lalettan വന്നിട്ട് കഴിഞ്ഞ ആഴ്ചയിലെ മെയിൻ കാര്യങ്ങളൊക്കെ കാണിച്ചു തരികയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് കഴിഞ്ഞ ദിവസത്തെ ഒനിയലും ജിസലൊക്കെ എന്താണ് ജയിലിലായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് അവരോട് സമയം, അവർക്ക് കൊടുത്ത ടാസ്കിലെ സമയം എത്രയെന്ന് ചോദിക്കണം. അപ്പൊ ഓൾമോസ്റ്റ് സെയിം സമയം പറഞ്ഞു അവർ ജയിൽ മോചിപ്പിക്കുകയാണ്. പിന്നീട് Lalettan വരുന്ന എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ അവർക്കുള്ള ഡ്രസ്സും മേക്കപ്പ് ഇതൊക്കെ കൊടുത്തിട്ട് അവർ റെഡിയാവുന്ന സീൻ കാണിക്കുന്നുണ്ട്. പിന്നെ Lalettan കാണുകയാണ്. അപ്പൊ Lalettan കണ്ട ശേഷം Lalettan ചോദിക്കാൻ, ഞാൻ നിങ്ങൾക്ക് തന്ന ഹൗസ് നിങ്ങളെ ഭംഗിയായിട്ടാണ് വൃത്തി- വെച്ചിരിക്കുന്നത്, ഞാൻ നോക്കട്ടെ. പറ്റി Lalettan ഹൗസിലേക്ക് വരികയാണ്, ഒക്കെ ചെക്ക് ചെയ്യാണ്. അപ്പൊ നമ്മൾ പ്രൊമോയിൽ കണ്ട പോലെ വലിയൊരു വിഷയമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. നമ്മൾ സൽമാൻ ഖാൻ വന്ന പോലെ പൊരിച്ചിടുന്നൊക്കെ വിചാരിച്ചു, അതൊന്നും ഉണ്ടായിട്ടില്ല. അവർക്ക് അഞ്ചിന് മൂന്നിന് മാർക്കൊക്കെ Lalettan കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് ആര്യൻ കത്തി, അതായത് കത്തി എടുത്തിട്ട് താടി ഷേവ് ചെയ്ത സംഭവത്തിനെ കുറിച്ച് Lalettan ചോദിക്കുന്നുണ്ട്. ഈ ഒരു എപ്പിസോഡില് എന്താണ് ആര്യനും അക്ബറിനും അഭിലാഷിനും ഒനിയലിനുമാണ് മെയിനായിട്ട് കുറച്ച് വഴക്കൊക്കെ കേട്ടുള്ളത്. ബാക്കിയുള്ളവർക്കൊക്കെ ന്യൂട്രൽ ആയിട്ടാണ് പോയത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് ആര്യന്റെ ബെഡ് നീറ്റ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ വരുന്നത് എന്താ വെച്ചാല്, നമ്മൾ അത് കഴിഞ്ഞ ശേഷം അക്ബർ തലേണ എടുത്തിട്ട് അനീഷിനെ എറിഞ്ഞതും അതുപോലെ തെറി വിളിച്ചതും കുറെ അക്ബറിന്റെ കുറെ ദേഷ്യങ്ങളൊക്കെ ചോ- പറയുന്നുണ്ട്. Lalettan എടുത്ത് പറയാൻ, അക്ബറിനോട് Lalettan പറയണം, നീ കൺസ്ട്രക്ഷൻ റൂമിലേക്ക് വരിക. അപ്പൊ അക്ബർ കൺസ്ട്രക്ഷൻ റൂമിലേക്ക് ചെല്ലുമ്പോ അവിടെ ഉമ്മ വിളിക്കുന്നതാണ്, ഫോൺ ചെയ്യുന്നതാണ്. ഉമ്മ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, മോനെ നീ വീട്ടിലുള്ള പോലെ അല്ലല്ലോ ഇവിടെ ഉള്ളത്, ദേഷ്യം കുറക്കണം എന്നൊക്കെ പറഞ്ഞത് നല്ലൊരു പണിഷ്മെന്റ് ആണ്. കാരണം നമ്മുടെ അമ്മമാര് പറയുമ്പം അത് കുറച്ചുകൂടി നമുക്ക് മനസ്സിലാവും. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് അക്ബറിനെ ഇനിയുള്ള ദിവസങ്ങളിൽ കുറച്ചുകൂടി ആ ഒരു കാമായിട്ടുള്ള അക്ബറിനെ കാണാൻ സാധിക്കും എന്ന് വിചാരിക്കുന്നു. കാരണം അക്ബർ അത്യാവശ്യം നല്ലൊരു ഗെയിമറാണ്. അവിടെ കണ്ടന്റ് ചെയ്യുന്ന ഒരു ടോപ്പ് ഫൈവില് എത്താൻ ചാൻസ് ഉള്ള ഒരു അടിപൊളി ഗെയിമർ തന്നെയാണ് അക്ബർ. അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, അക്ബർ നല്ല രീതിയിൽ അവിടെ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആദ്യമേ ഔട്ടായി പോകേണ്ട ഒരു കണ്ടന്റ് കണ്ടസ്റ്റന്റ് അല്ല അക്ബർ. കാരണം ഈ ദേഷ്യമാണെങ്കിൽ ചിലപ്പോൾ ഒരു അമ്പത് എഴുപത് എപ്പിസോഡിൽ തന്നെ അക്ബർ തന്നെ പോകും, ഔട്ടായി പോകും. പക്ഷെ അതിനേക്കാൾ നല്ലത് ആദ്യമേ തിരുത്തി കൊടുത്ത് അതിനെ മാറ്റാൻ ശ്രമിച്ചാൽ നല്ലതായിരിക്കും. അപ്പൊ നല്ല കാര്യം തന്നെയാണ്, അക്ബർ മാറ മാറട്ടെ. പിന്നെ അതുപോലെ തന്നെ അഭിലാഷും ഒനിയലും തമ്മിലെ വിഷയം ആ, തെറി തന്നെ റെന റെനയോടും അത് വാൺ ചെയ്യുന്നുണ്ട്. പിന്നെ പ്രേക്ഷകരുടെ കുറച്ച് അഭിപ്രായങ്ങളും വീഡിയോസ് ആയിട്ട് പ്ലേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് പ്രേക്ഷകർക്ക് നിങ്ങളെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് അത് കാണിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം Lalettan ചോദിക്കുന്നത് മറ്റു ടാസ്ക്, പണിപ്പുര ടാസ്കിലെ അഞ്ച് ഇത്, അതായത് ഒന്ന് ഫസ്റ്റ് എന്ന് വെച്ചാൽ ഫുഡ് ഇതാക്കി എക്സ്പ്രഷൻ ഇല്ലാതെ കഴിച്ച് ടേസ്റ്റ് മനസ്സിലാക്കാം. സെക്കൻഡ് വന്ന് ആനിമൽ ടാസ്ക്, പിന്നെ തേർഡ് വന്നത് ത്യജിക്കാൻ വേണ്ടി ആദിലി നൂറിയും പോയിട്ടുള്ള ത്യജിക്കല്. അതിനെ രാജീവ് നിങ്ങളുടെ ഫാമിലി ഏത് വീക്കിലാണ് വരാ ചോദിച്ചത് എനിക്ക് എഴുന്നൂറ്റമ്പത് പോയിന്റ് കിട്ടുമായിരുന്നില്ലേ എന്നൊക്കെ പറയാണ്. പിന്നെ വന്ന അനീഷും ആര്യനും ജിസലും പോയിട്ടുള്ള ടാസ്ക്. Lalettan പറയുന്നത് വെറുതെ നിങ്ങൾ എന്താണ് പ്രശ്നമാക്കിയതല്ലേ, ജസ്റ്റ് അതിനൊരു മൈൻഡ് ഗെയിമായിട്ട് കാണണ്ടേ. അതിൽ ഓൾറെഡി ഒരു ബോക്സ് കൂടിയുണ്ട്. അതിനെന്താ വെച്ചാൽ ബിഗ് ബോസ് പറഞ്ഞേക്ക് ഞാൻ നിങ്ങളെ കൂടെ ചെയ്യിക്കുമെന്ന് തോന്നുന്നുണ്ടോ, നിങ്ങൾക്ക് ആയിരം പോയിന്റ് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ജസ്റ്റ് അതിന് പോലും കണ്ടസ്റ്റൻസ് ക്ഷമ കാണിച്ചില്ല. അനീഷാണ് അതിന് മൈൻഡ് ഗെയിമായിട്ട് ഗെയിമായിട്ട് കണ്ടത്. അനീഷിന് അതിന് പ്രത്യേക അഭിനന്ദനങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നീട് വരുന്ന ഭൂമി ടാസ്കിനെ കുറിച്ച് ചോദിക്കണേ, രേണു ഒന്നും ഒന്നും ചെയ്തില്ല. Lalettan പറഞ്ഞത് ഇതാണ്, അവിടെ ഒരു ക്യാമറ കൂടി ഉണ്ടായിരുന്നത്. അത് രേണു രേണു അവിടെ മറ്റെല്ലാ കണ്ടസ്റ്റൻസും അവിടെ ഗെയിം കളിക്കുമ്പോൾ രേണു അവിടെ നോക്കി നിൽക്കുന്നത് കാണ കാണുന്നുണ്ട്, അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് അവർ എന്തൊക്കെയാണ് ആ ടാസ്കിൽ ചെയ്തതെന്നുള്ളത് അവർക്ക് കാണിച്ചു കൊടുക്കാണ്. പിന്നെ Lalettan പറഞ്ഞാൽ അതിന് നിങ്ങൾ എല്ലാവരും ഗെയിമിന് ഗെയിമായി തന്നെ കണ്ടു. അതിന് ശേഷം പ്രത്യേകിച്ച് ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ അത് സ്പോർട്സ്മാൻ സ്പിരിറ്റ് തന്നെ എല്ലാവരും കണ്ടു. നല്ലത് കാരണം വെച്ചാൽ അതിന് കയ്യടി കൊടുക്കേണ്ടതാണ്. ഗെയിമിന് ഗെയിമായി തന്നെ അവരെ കണ്ടു എന്നുള്ളതാണ്. പിന്നെ വരുന്നത് ഈ സരികയും സാരികയും നമ്മൾ ഹോട്ട് സീറ്റ് ഇഷ്യൂ ഉണ്ട്. അപ്പൊ അതിനെപ്പറ്റി അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുന്നതിനൊക്കെ രണ്ടുപേരും എഴുന്നേറ്റ് നിൽക്കാണ്. അപ്പോഴാണ് ഒരു ബസർ ശബ്ദം കേൾക്കുന്നത്. അപ്പൊ Lalettan വന്ന് സ്റ്റോർ റൂമിൽ എന്തോ വന്നിട്ടുണ്ട്. അതായത് സ്റ്റോർ റൂമിൽ വരുമ്പോൾ ഒരു കീ ശബ്ദം ഉണ്ടാവല്ലോ, അപ്പൊ അതാണ് അടിച്ചത്. അപ്പൊ Lalettan പറഞ്ഞ കലാഭവൻ സരിക എന്ത് ചെയ്യാ, സ്റ്റോർ റൂമിൽ പോയിട്ട് എന്താ ചെക്ക് ചെയ്യുന്നു പറഞ്ഞു. അപ്പൊ ആ സമയത്ത് പവർ സപ്ലൈ ആയെന്ന് പറഞ്ഞിട്ട് സ്റ്റേജിൽ ഇങ്ങനെ ലൈറ്റൊക്കെ മിന്നും കിടുകയും ചെയ്യുന്നുണ്ട്. Lalettan പവർ സപ്ലൈ ആയിട്ടുണ്ട്, ഞാൻ ബ്രേക്ക് എടുത്തിട്ട് വരാന്ന് പറയും. അപ്പൊ സ്റ്റോർ റൂമിൽ സരിക പെട്ടിട്ടുണ്ട്. അതായത് സരിക എവിക്റ്റ് ആയി പോയിട്ട് പോവാണ്. അവിടെ വേറെ ആൾക്കാർ വന്ന് സരികനെ കൊണ്ടുപോവാണ്. അപ്പൊ എല്ലാവർക്കും ഹൗസ് മേറ്റ്സ് ആണ് എണീക്കാൻ പറ്റില്ല, അവരവിടെ തന്നെ ഇരിക്കുകയാണ്. പിന്നീട് കാണുന്ന ബ്രേക്കിന് ശേഷം Lalettan സരികയെ വേദിയിലേക്ക് വിളിക്കുകയാണ്. ഹൗസ് മേറ്റ്സിനൊക്കെ കാണുകയാണ്. സരികയുടെ വീഡിയോസ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെയും യാത്ര പറഞ്ഞിട്ട് സരിക ഇറങ്ങി പോവാണ്. അപ്പോ സാറ്റർഡേ എപ്പിസോഡിൽ നടന്നിട്ടുള്ള മെയിൻ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇനി നമുക്ക് സൺഡേത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ടാവും നോക്കാം. പ്രൊമോസ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്രൊമോ പറയുന്നുണ്ട്. ഷാനവാസിന്റെ അക്ബർ അക്ബർ ഷാനവാസ് നമ്മൾ ഇഷ്യൂ ആണ് ചോദിക്കുന്നത്. നോക്കാം, ഇന്നും എവിക്ഷൻ ഉണ്ടെന്നാണ് പ്രൊമോയിൽ കാണുന്നത്. നമുക്ക് നോക്കാം ഇന്ന് ആരാ ഔട്ടായി പോവാന്നുള്ളത്. അപ്പൊ മാളക്കുട്ടിയുടെ വീഡിയോസ് ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.